പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയുടെ ചതി ഇനിയും മുന്നിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരികയാണ് നയന. മാത്രവുമല്ല, ഇനി എല്ലാവരും സത്യമറിയട്ടെ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. നീയാണ് ആദർശേട്ടനെ ചതിച്ചത് എന്നുള്ള കാര്യം എല്ലാവരും അറിയണം. നീ സത്യങ്ങൾ അവരോട് തുറന്ന് പറയുകയും വേണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അഭി ക്ഷമ പറയുന്നു ഇപ്പോൾ നയനയോട്. പക്ഷേ കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നയന സത്യങ്ങളിനി മൂടിവെക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അഭി ഇതോടെ പ്രതികാരം ചെയ്യണം എന്ന് തീരുമാനിക്കുകയും നയനയെയും ആദർശിനെയും അപകടപ്പെടുത്താൻ നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.